പോകുമായിരുന്നു, പോവുകയായിരുന്നു, എന്താണ് ഇത് തമ്മിലുള്ള വ്യത്യാസം? അതാണ് ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ നോക്കാൻ പോണത് കേട്ടോ. അപ്പം ഈ പോകുമായിരുന്നു, പോവുകയായിരുന്നു, നിങ്ങളൊന്ന് ചിന്തിച്ച് നോക്കിയേ. പോകുമായിരുന്നു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പണ്ടത്തെ നമ്മുടെ ശീലങ്ങളെയാണത് സൂചിപ്പിക്കുന്നത് അല്ലേ? പണ്ട് ഞാൻ ക്രിക്കറ്റ് കളിക്കുമായിരുന്നു, പണ്ട് ഞാൻ അവളെ വിളിക്കുമായിരുന്നു, പണ്ട് ഞാൻ ഇംഗ്ലീഷ് സംസാരിക്കുമായിരുന്നു, പണ്ട് ഞാൻ നല്ലോണം പഠിക്കുമായിരുന്നു എന്നൊക്കെ പറയുന്നത് പണ്ടത്തെ നമ്മുടെ ശീലങ്ങളെയാണ് ഇവിടെ ഉമായിരുന്നു എന്നുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. എന്നാൽ കുറച്ച് വ്യത്യാസമില്ല ഈ പോവുകയായിരുന്നു എന്ന് പറയണത്. അതെന്തിനാണ് സൂചിപ്പിക്കുന്നത്? അതൊരു സമയത്തിൽ ഞാനത് ചെയ്യുകയായിരുന്നു. ഇന്നലെ അവൻ വന്നപ്പോൾ ഞാൻ ഉറങ്ങുകയായിരുന്നു എന്ന് പറയുകയാണ്. മനസ്സിലായോ? ഇന്നലെ അവൻ വന്നപ്പോൾ ഞാൻ ഉറങ്ങുമായിരുന്നു എന്ന് പറയില്ലല്ലോ, ഉറങ്ങുകയായിരുന്നു, എന്തെങ്കിലും ഒരു കാര്യം ഞാനത് ചെയ്യുകയായിരുന്നു ആ സമയത്ത് എന്ന് പറയാനാണ് ഇത് യൂസ് ചെയ്യണത്. ഇത് ഞാൻ എടുക്കാനുള്ള കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇംഗ്ലീഷ് ബസ്സിൽ നമ്മുടെ ക്ലാസ്സുകൾ പോകുന്ന സമയത്ത് ഏറ്റവും കൂടുതൽ ആളുകൾക്ക് ഇത് ഈ വോസ് പഠിപ്പിക്കുമ്പോൾ ഉണ്ടാക്കുന്നൊരു ഡൗട്ടാണ്. അപ്പം ഇത് തമ്മിലുള്ള ഡിഫറൻസ് എന്താണ്, ഇതൊന്നല്ലേ എന്ന്. എന്നാൽ ഞാനിങ്ങനെ ഡിഫറൻസ് പറഞ്ഞു കൊടുത്തു കഴിയുമ്പോഴാണ് കറക്റ്റായിട്ട് അവർക്ക് അതിൻ്റെ ലോജിക്ക് കിട്ടുള്ളൂ. ഓക്കെ, അപ്പോൾ അതുകൊണ്ടാണ് ഇതൊരു വീഡിയോ ആയിട്ട് ചെയ്യാമെന്ന് വിചാരിച്ചത്. വീഡിയോ അവസാനം വരെ കാണണം. ഓക്കെ, അപ്പോൾ ഈ പോകുമായിരുന്നു എന്ന് പറയാനായിട്ട് നമ്മൾ യൂസ് ചെയ്യണത് ഇവിടെ വുഡാണ്. പോവുകയായിരുന്നു എന്ന് യൂസ് ചെയ്യാനായിട്ട് നമ്മൾ യൂസ് ചെയ്യണത് was ആണ്. ഏതാണ്? Would and was ആണ് ഇതിൻ്റെ തമ്മിലുള്ള ഡിഫറൻസ് എന്ന് കേട്ടോ. അപ്പോൾ എന്താണ് പോവുകയായിരുന്നു? അപ്പോൾ ഓൾറെഡി ഈ സാരാമിൻ്റെ പാസ്റ്റാണ് ഈ പോവുകയായിരുന്നു. പോവുകയാണ് എന്നുള്ളത് പോവുകയായിരുന്നു എന്നതിലേക്ക് പാസ്റ്റിലേക്ക് പോണതാണ് ഇത് കേട്ടോ. അതുകൊണ്ടാണ് ഞാനിവിടെ ഈ സാറാമിൻ്റെ വാസ് എന്താണ് പാസ്റ്റായിട്ടുള്ള വാസിനെ ഇവിടെ ആഡ് ചെയ്തിരിക്കുന്നത്. ക്ലിയർ ആണോ? അതായത് ഞാൻ പഠിപ്പിച്ചിട്ടില്ലേ നിങ്ങളെ പോവുകയാണ്, ചെയ്യുകയാണ്, വിളിക്കുകയാണ് എന്നൊക്കെ പറഞ്ഞിട്ട് അതിൻ്റെ പാസ്റ്റ് എന്താ ആണ് എന്നുള്ളത് ആയിരുന്നു എന്നതിലേക്ക് കൺവേർട്ടഡ് ആകും. അതാണ് ഇവിടെ കണ്ടോ, പോവുകയായിരുന്നു, ചെയ്യുകയായിരുന്നു. അതുകൊണ്ട് തന്നെ ഈസാറാമിൻ്റെ പാസ്റ്റ് ഇവിടെ വോസിനെ ആഡ് ചെയ്യുന്നു. ഇങ്ങനെയൊന്നും പഠിക്കേണ്ട ആവശ്യമില്ല, നിങ്ങൾക്ക് എൻ്റെ ലോജിക്ക് കിട്ടാൻ വേണ്ടി പറഞ്ഞു തന്നാണ് കേട്ടോ. അപ്പൊ ഇനി നമുക്കിത് സെൻറ്റൻസ് ആക്കാൻ നോക്കാം. അവൾ പോകുമായിരുന്നു. അവൾ, ഷീ, അതിനുശേഷം would ആഡ് ചെയ്യുക, she would. അതിനുശേഷം പോവുക എന്നതിൻ്റെ English go, she would go. അവൾ പോകുമായിരുന്നു. കണ്ട, അവൾ പോകുമായിരുന്നു. Then ഇത് സെയിം സെൻറ്റൻസ് തന്നെ പോവുകയായിരുന്നു എന്നാക്കാൻ പോവാണ് കേട്ടോ. അവൾ പോവുകയായിരുന്നു.
അപ്പൊ അതെന്തോന്നു? She was. ഈ സാരാമും was വേറൊക്കെ വരുമ്പോൾ പ്രവൃത്തി എന്ത് ഫോമിലായിരിക്കണം? ING ഫോമിലായിരിക്കണം കേട്ടാ. സോ ഗോയിങ്, ഗോയുടെ കൂടെ ഒരു ING ഇടുക. ഗോയിങ്, she was going, അവൾ പോവുകയായിരുന്നു. ഇനി അവൻ പാടുമായിരുന്നു. പണ്ട് അവൻ നല്ലോണം പാട്ട് പാടുമായിരുന്നു എന്ന് പറയുന്നതാണ് കേട്ടോ. സെക്കൻഡ് സെൻറ്റൻസ് എന്ന് പറയുന്നത് അവൻ പാടുകയായിരുന്നു. ഇന്നലെ ഞാൻ അവിടെ ചെന്നപ്പോൾ അവൻ പാടുകയായിരുന്നു എന്ന് പറയണതാണ്. ഓക്കെ, അപ്പൊ ഇതിന്റെ ഡിഫറൻസ് എഴുതാൻ പോവാണേ. അവൻ ഹി പാടുമായിരുന്നു എന്നാണെങ്കിൽ would, പാടുക എന്നതിന്റെ English sing. He would sing, അവൻ പാടുമായിരുന്നു. അവൻ പാടുകയായിരുന്നു എന്നെങ്ങനെയാ പറയാ? He was singing. ING ഇടണം കേട്ടോ, ഈ സാരാമ was വേറെ വരുമ്പോൾ he was singing, അവൻ പാടുകയായിരുന്നു. ഇതാണ് ഇതിന്റെ ഡിഫറൻസ്. മനസ്സിലായോ? ഓക്കെ, അപ്പോൾ ഞാൻ കുട്ടിയായിരുന്നപ്പോൾ, അപ്പോൾ പിന്നെ ഇതിന് മുന്നേ ആയിട്ട് നമ്മൾ യൂസ് ചെയ്യേണ്ട ഒരു സെൻറ്റൻസ് എന്ന് പറയണത് നോട്ട് ചെയ്ത് വെക്കുക, വെൻ ആണ് കേട്ടോ. When, when Paul, ഇതിന്റെ അർത്ഥം എന്ന് പറയണത് പോൾ എന്നാണ്. അതായത് ഞാൻ അവിടെ ചെന്നപ്പോൾ, ഞാൻ അവനെ വിളിച്ചപ്പോൾ, ഞാൻ കുട്ടിയായിരുന്നപ്പോൾ, ഞാൻ കോളേജിൽ പഠിക്കുമ്പോൾ, ഞാൻ മുംബൈയിലായിരുന്നപ്പോൾ എന്നൊക്കെ പറയില്ലേ? ഓക്കെ, അങ്ങനെയുള്ളൊരു പോൾ, അതാണ് നമ്മൾ ഇതിന്റെയൊക്കെ മുന്നിലായിട്ട് യൂസ് ചെയ്യുന്നൊരു sentence. For example, when I was a child, ഞാൻ കുട്ടിയായിരുന്നപ്പോൾ. When I was in Mumbai, ഞാൻ മുംബൈയിലായിരുന്നപ്പോൾ. When I was a student, ഞാനൊരു സ്റ്റുഡൻ്റ് ആയിരുന്നപ്പോൾ എന്നൊക്കെ പറയാം. ഓക്കെ, when I was അല്ലെങ്കിൽ when I was a student, ഞാൻ സ്റ്റുഡൻ്റ് ആയിരുന്നപ്പോൾ I would sing well, ഞാൻ നല്ല രീതിയിൽ പാടുമായിരുന്നു. When I was a child, ഞാൻ കുട്ടിയായിരുന്നപ്പോൾ I would study well, ഞാൻ നല്ല രീതിയിൽ പഠിക്കുമായിരുന്നു എന്നൊക്കെ പറയുന്ന വെന്നിനെയാണ് നമ്മൾ ഇതിന് മുന്നേ ആഡ് ചെയ്യുന്നത്. ഇതിപ്പോൾ പഠിക്കണ്ട, ഞാനിതിന്റെ ഒരു ഓവറോൾ ആയിട്ടുള്ള ഒരു ഇതിന്റെ ഡിഫറൻസ് മാത്രമാണ് ഈ വീഡിയോ കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അടുത്ത ക്ലാസ്സിൽ നമ്മൾ എന്താ ചെയ്യാൻ പോണേ, ഈ വെൻ വച്ചിട്ട് ഇതിനൊരു വലിയ സെൻറ്റൻസുകളാക്കിയിട്ട് വോസും വുഡും പഠിപ്പിച്ച് തരുന്നതാണ് കേട്ടോ. അപ്പോൾ അടുത്ത ക്ലാസ് മിസ് ചെയ്യാതെ കാണുക. ഞാൻ ഇതിന്റെ ബാക്കി, അതായത് വുഡും വോസും നിങ്ങൾ പഠിച്ചു, അതിന്റെ ഫ്രണ്ടിലിടുന്ന ഈ വെന്നിന്റെ ക്ലാസ് ആയിരിക്കും അടുത്ത ക്ലാസ് കൊണ്ട് നമ്മൾ പഠിക്കാൻ പോകുന്നത് കേട്ടോ. സോ വെയിറ്റ് ചെയ്യുക ആ ക്ലാസ്സിന് വേണ്ടിയിട്ട്. Okay, so thank you.
English Bus. Learning Simplified.